അവസാനം കയറുന്നവന് അറിയോ ആർക്കെങ്കിലും? സ്വർഗത്തിലെ ഏറ്റവും അവസാനം അവനൂടി കയറിക്കഴിഞ്ഞാൽ അള്ള സ്വർഗം അടച്ചു കളയുന്ന അള്ളാഹുത്താല സ്വർഗത്തിലെ എല്ലാ ആളുകളെയും സ്വർഗത്തിലേക്ക് തീരുമാനിച്ച് പിന്നെ നരകത്തിൽ നിന്ന് ശിക്ഷ അനുഭവിക്കുന്ന ഒരുത്തനങ്ങ് പിടിക്കുന്ന അവൻ ആരാ? നന്മയും തിന്മയും സമാസമം ചെയ്തോൻ. ഏകദേശം ഓൻ ചെയ്ത തിന്മകൾക്ക് കണക്കായ ശിക്ഷ ഓൻ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അള്ള നരകത്തിങ്ങ് പിടിക്കും. അപ്പൊ അവന്റെ രൂപം കരിഞ്ഞ് കരിക്കട്ടയായി വെന്ത് കിടക്കുകയായിരിക്കും. എന്നിട്ട് അവനെ ഹൗലുൽ കൗസറിൽ അള്ള ഒന്നിങ്ങനെ മുക്കും. എന്താ ഹൗലുൽ കൗസർ? പാലിനേക്കാൾ നിറമുള്ളതും തേനിനേക്കാൾ മധുരമുള്ളതും കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതും ഒരിക്കൽ കുടിച്ചാൽ പിന്നീട് ഒരിക്കലും ദാഹിക്കാത്ത പ്രവാചകന്റെ ഒരു തളിക വെള്ളം, റസൂലുള്ളാന്റെ ഒരു അരുവി. ആ അരുവിയിൽ അങ്ങ് മുക്കി എഴുന്നേൽക്കുമ്പോ അവനൊരു പൂർണ്ണ ആരോഗ്യമുള്ള ഒരാണായിട്ടുണ്ടാകും, അല്ലെ പെണ്ണായിട്ടുണ്ടാകും. അവനോട് അള്ള പറയും, ഉദ്ഖുലുഹാ ഫിൽ ജന്ന, നീ ചെന്ന് സ്വർഗത്ത് കയറിക്കോ, നിനക്കല്ല സ്വർഗം തീരുമാനിച്ചു കഴിഞ്ഞു, നീ സ്വർഗത്ത് കയറിക്കോ. അവൻ ഓടിച്ചെന്ന് സ്വർഗത്തിന്റെ അരികിൽ ചെല്ലും, തിരിച്ചോടി വരും. അള്ള ചോദിക്കും, എന്തു പറ്റി? അവൻ അള്ളാഹുവിന്റെ മുൻപിലേക്ക് നിന്ന് അവൻ പറയും, റബ്ബേ, സ്വർഗം ഫുള്ള, ആ സ്വർഗത്തിൽ ഇനി ഒരാൾക്ക് സ്ഥാനല്ല, ഞാൻ നോക്കുമ്പം സ്വർഗം നിറഞ്ഞു നിൽക്കുന്നതാ കണ്ട്. അള്ള പറയും, അല്ല, നീ കയറിക്കോ, നിനക്കവിടെ സ്ഥാനമുണ്ട്. രണ്ടാമത്തെ തവണയും ചെല്ലും, സ്വർഗത്തിന്റെ അടുത്തുനിന്ന് തിരിച്ചോടും. മൂന്നാമത്തെ തവണയും ചെല്ലും, സ്വർഗത്തിന്റെ അടുത്തുനിന്ന് തിരിച്ചോടും. മൂന്നാമത്തെ തവണയും അവൻ പറയും, അള്ളാഹുവേ, സ്വർഗം ഫുള്ള. ഉടനെ അള്ളാഹു ചോദിക്കും, നിനക്കാ സ്വർഗത്തിൽ ഈ ദുനിയാവിന്റെ അത്ര സൗകര്യം തന്നാൽ നിനക്ക് മതിയാവോ? നിനക്ക് ഈ ദുനിയാവിന്റെ അത്ര സൗകര്യം തന്നാൽ നിനക്ക് മതിയാവോ? ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ തെക്കേപ്പുറല്ല, ദുനിയാവ് എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയല്ല, ദുനിയാവ് എന്ന് പറഞ്ഞാൽ കേരളോ ഇന്ത്യയോ എന്ന മഹാരാജ്യമല്ല. ആകാശ അണ്ടകടാഹങ്ങൾ, അഖിലാണ്ട മണ്ഡലങ്ങൾ സൃഷ്ടിച്ച് സംവിധാനിച്ച നാഥന്റെ ഈ ദുനിയാവ്, ആ ദുനിയാവ് തന്നാൽ നിനക്ക് മതിയാവോ സ്വർഗത്തില്? ഒരു ദുനിയാവിന്റെ അത്ര സുഖസന്തോഷം നിനക്ക് ആ സ്വർഗത്തിൽ ഞാൻ തരും, അത് മതിയോ? അവൻ പറയും, റളീതു റബ്ബി, മതിനാഥ, അതിനു മാത്രം ഞാൻ എന്താ റബ്ബേ ചെയ്ത്, എനിക്കത് മതി. ഉടനെ അള്ളാഹുത്താല എന്ത് ചെയ്യും? ആ സ്വർഗത്തിലേക്ക് അവനെ കയറ്റുമ്പം പറയും, നിനക്ക് ഒരു ദുനിയാവ് മാത്രല്ല, പത്ത് ദുനിയാവിന്റെ അത്ര സുഖസൗകര്യങ്ങൾ നിനക്ക് ആ സ്വർഗത്തിൽ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. പത്ത് ദുനിയാവിന്റെ സുഖസന്തോഷങ്ങൾ. അവനെയും കൂടിയും സ്വർഗത്തിലേക്ക് കയറ്റിക്കഴിഞ്ഞാൽ അള്ള സ്വർഗത്തിന്റെ വാതിൽ അങ്ങ് അടച്ചു കളയും. ഇതാണ് സ്വർഗത്തിലേക്ക് ഏറ്റവും അവസാനം കയറുന്നവനുള്ള ശിക്ഷ.